Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ രാത്രി മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവായ യേശു കൃപാലുവും വാത്സല്യനിധിയുമാണ്. അവിടുന്ന് തൻ്റെ ഭക്തരുടെ മേൽ എപ്പോഴും ശ്രദ്ധ വെക്കുന്നു. അവിടുന്ന് തൻ്റെ വാഗ്ദാനങ്ങളെ എപ്പോഴും അനുസ്മരിക്കുന്നു. കർത്താവ് നമ്മുടെ അവകാശമാണ്. ഈ രാത്രിയിൽ നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളെയും ആവശ്യങ്ങളെയും രോഗപീഠകളെയും മനസ്സിൻ്റെ നൊമ്പരങ്ങളെയും ഹൃദയത്തിൻ്റെ അസ്വസ്ഥതയും ശരീരത്തിൻ്റെ വേദനയും എല്ലാം ദൈവസന്നദ്ധിയിൽ സമർപ്പിക്കുക. ഈ രാത്രിയിൽ സുഖമായി ഉറങ്ങാൻ ആവശ്യമായ ആന്തരിക ബലം നൽകി, ശരീരസൗഖ്യം നൽകി, മനസ്സിന് സന്തോഷം നൽകി കർത്താവ് നമ്മെ അനുഗ്രഹിക്കും. വിശ്വാസത്തോടെ നമ്മുടെ നാളത്തെ നിയോഗങ്ങളെ സമർപ്പിച്ച് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവസന്നദ്ധിയിൽ നമുക്ക് ആയിരിക്കാം. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കും. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ജ്ഞാനത്തിന്റെ പുസ്തകം 9-ാം അധ്യായം 14 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ. മർത്യരുടെ ആലോചന നിസ്സാരമാണ്, ഞങ്ങളുടെ പദ്ധതികൾ പരാജയപ്പെടാം. നശ്വര ശരീരം ആത്മാവിന് ദുർവഹമാണ്. ഈ കളിമൺ കൂടാരം ചിന്താശീലമുള്ള മനസ്സിനെ ഞെരുക്കുന്നു. ഭൂമിയിലെ കാര്യങ്ങൾ ഊഹിക്കുക ദുഷ്കരം. അടുത്തുള്ളതുപോലും അധ്വാനിച്ചു വേണം കണ്ടെത്താൻ. പിന്നെ ആകാശത്തിലുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ ആർക്ക് കഴിയും? അങ്ങ് ജ്ഞാനത്തെയും അങ്ങയുടെ പരിശുദ്ധാത്മാവിനെയും ഉന്നതത്തിൽ നിന്ന് നൽകിയില്ല എങ്കിൽ അങ്ങയുടെ ഹിതം ആരറിയും? ജ്ഞാനം ഭൂവാസികളുടെ പാത നേരെയാക്കി അങ്ങയ്ക്ക് പ്രസാദമുള്ളവ അവരെ പഠിപ്പിച്ചു, അവർ രക്ഷിക്കപ്പെടുകയും ചെയ്തു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നത്തെ പകൽക്കാലം മുഴുവനും ഞങ്ങളുടെ കൂടെയിരുന്ന് ഞങ്ങളെ സഹായിക്കുകയും സംരക്ഷിക്കുകയും കാത്തു പരിപാലിക്കുകയും ചെയ്തതിനായി അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, ഈ സായാഹ്നത്തിൽ അങ്ങയുടെ സന്നദ്ധിയിൽ നന്ദി പറയുവാൻ ഞങ്ങൾക്കൊരവസരം കൂടി നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവായ ദൈവമേ, ഇന്നോളം അങ്ങ് ഞങ്ങളോട് കാണിച്ച വിശ്വസ്തതയെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. എല്ലാ കാര്യങ്ങളിലും ഞങ്ങളെ സഹായിക്കുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ദൈവമേ, ഈ രാത്രിയിൽ ഞങ്ങൾ ഉറങ്ങാൻ കിടക്കുന്നതിന് മുൻപ് ഞങ്ങളുടെ വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും അറിഞ്ഞും അറിയാതെയും അങ്ങയെ വേദനിപ്പിച്ച നിമിഷങ്ങൾക്കായി ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു.
കർത്താവെ, ഞങ്ങളുടെ ഹൃദയത്തെ അവിടുന്ന് ഈ രാത്രിയിൽ വിശുദ്ധീകരിക്കണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിനാലും അങ്ങയുടെ ജ്ഞാനത്താലും ഈ രാത്രിയിൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. അങ്ങയുടെ തിരുവചനത്താൽ അങ്ങയുടെ ഹിതം ഞങ്ങളെ അറിയിക്കണമേ. കർത്താവെ, അങ്ങയുടെ തിരുഹിതം അറിയുവാനായി അങ്ങയുടെ തിരുവചനം ആഴത്തിൽ പഠിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങ് ഞങ്ങളോട് കൽപ്പിക്കുന്നതെല്ലാം മനസ്സിലാക്കാനുള്ള കൃപ തരണമേ. കർത്താവെ, അങ്ങ് കൃപാലുവും വാത്സല്യനിധിയുമാണ്. അങ്ങയുടെ ഭക്തരെ അവിടുന്ന് എപ്പോഴും കാത്തുപരിപാലിക്കുന്നു. ഞങ്ങൾക്കാവശ്യമുള്ള സഹായങ്ങൾ കൃത്യസമയത്ത് അയച്ച് അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കുന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. കർത്താവെ, അങ്ങ് ഞങ്ങളുടെ അവകാശമാണ്. ഈ ഭൂമിയിൽ ഞങ്ങളുടെ അവകാശത്തെ സ്ഥാപിച്ചെടുക്കാൻ ഞങ്ങൾ ശ്രമിക്കുമ്പോൾ ഞങ്ങളുടെ യഥാർത്ഥ അവകാശമായ ദൈവത്തെ സ്വന്തമാക്കുന്നതിന് ഞങ്ങൾ പലപ്പോഴും മറന്നുപോകുന്നു. ദൈവമേ, അങ്ങയുടെ ജ്ഞാനത്താൽ, അങ്ങയുടെ ശക്തിയാൽ ഈ രാത്രിയിൽ ഞങ്ങളെ ബലപ്പെടുത്തണമേ. അങ്ങയുടെ പ്രവൃത്തികൾ നീതിയുക്തവും വിശ്വസ്തവുമാണ്. കർത്താവേ, അങ്ങയുടെ അനന്തമായ സ്നേഹം കൊണ്ട് ഈ രാത്രിയിൽ ഞങ്ങളെ നിറയ്ക്കണമേ. വിശ്വസ്തയോടും പരമാർത്ഥ ഹൃദയത്തോടും എപ്പോഴും അങ്ങയുടെ സന്നിധിയിൽ വ്യാപരിക്കുവാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടില്ല. എന്നാൽ ഈ രാത്രിയിൽ ഞങ്ങൾ അങ്ങയോട് മാപ്പ് ചോദിക്കുന്നു. കർത്താവായ ദൈവമേ, അവിടുത്തെ ഉടമ്പടി ശാശ്വതമാണ്. അവിടുത്തെ വാഗ്ദാനങ്ങൾ അചഞ്ചലമാണ്. ദൈവമേ, അങ്ങയുടെ വിശുദ്ധവും ഭീതിദായകവുമായ അങ്ങയുടെ നാമത്തിന്റെ ശക്തിയാൽ ഈ രാത്രിയിൽ ഞങ്ങളുടെ ഹൃദയ മുറിവുകളെ സുഖപ്പെടുത്തി, ഞങ്ങളുടെ അന്തരാത്മാവിനെ ശക്തിപ്പെടുത്തി, ഞങ്ങളുടെ രോഗപീഠകളിൽ നിന്ന് സൗഖ്യം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, അങ്ങയുടെ ജ്ഞാനം ഞങ്ങളുടെ ഹൃദയത്തെ പരിപോഷിപ്പിക്കണമേ. ദൈവഭക്തിയാണ് ജ്ഞാനത്തിന്റെ ആരംഭം എന്നരുളി ചെയ്ത ദൈവമേ, അങ്ങയുടെ ജ്ഞാനത്താൽ, അങ്ങയുടെ വിവേകത്താൽ, അങ്ങയുടെ അറിവിനാൽ, അങ്ങയുടെ ബുദ്ധിശക്തിയാൽ ഞങ്ങളെ നയിക്കണമേ. ഇന്നത്തെ ദിവസം ഞങ്ങൾക്കുണ്ടായ എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും അവിടുന്ന് ഞങ്ങളെ സംരക്ഷിച്ചതിനെ നന്ദി അർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, ഇന്ന് ഞങ്ങൾക്ക് അസാധ്യമായ കാര്യങ്ങളിൽ അങ്ങയോട് ആലോചന ചോദിച്ചപ്പോൾ തക്ക സമയത്ത് ഞങ്ങളെ സഹായിക്കാൻ വന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങളുടെ ജോലിയിൽ അവിടുത്തെ നാമം മഹത്വപ്പെടുത്താൻ ഞങ്ങളെ അനുവദിച്ചതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, അങ്ങയുടെ നാമത്തിന്റെ ശക്തിയാൽ ഇന്ന് ഞങ്ങളെ മുന്നോട്ട് വഴി നടത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, അങ്ങയുടെ ഉപദേശം ഇന്ന് ഞങ്ങൾക്ക് നൽകി ഞങ്ങളുടെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് ഓരോ നിമിഷവും ഞങ്ങളെ ഉപദേശിച്ച് സംരക്ഷിച്ച് പരിപാലിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. സകല അശുദ്ധാത്മാക്കളിൽ നിന്നും അന്ധകാര ശക്തിയിൽ നിന്നും ഇന്ന് ഞങ്ങളെ രക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഞങ്ങളുടെ ശുശ്രൂഷയിലൂടെ അനേകം വ്യക്തികൾ, കുടുംബങ്ങൾ ദൈവത്തെ അറിയാൻ അവിടുന്ന് ഇടയാക്കിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, അനേകം വ്യക്തികൾക്ക് ഞങ്ങളുടെ ശുശ്രൂഷയിലൂടെ നീ വലിയ സൗഖ്യവും വിടുതലും നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. ജീവിതം ഒരു ചോദ്യചിഹ്നമായവർക്ക് വേണ്ടി അവിടെ നിന്ന് പ്രവർത്തിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവെ, ഇനി ജീവിതത്തിൽ എന്ത് ചെയ്യണം എന്നറിയാതെ ദുഃഖിക്കുന്നവർക്ക് അങ്ങ് ദൃഷ്ടിയുറപ്പിച്ച് അവരെ ഉപദേശിച്ച് വഴി നടത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്ത വലിയ അനുഗ്രഹങ്ങളെ ഓർത്ത് ഞങ്ങൾ ഈ രാത്രിയിൽ നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, സകല അന്ധകാര ശക്തികളിൽ നിന്നും പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ മോചിപ്പിക്കണമേ. വിടുതലും സൗഖ്യവും ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും അന്തരാത്മാവിനെയും ഇന്ദ്രിയങ്ങളെയും ഈശോയെ അങ്ങയുടെ തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ. കർത്താവായ ഈശോയെ, അങ്ങയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഒഴുകിയ രക്തവും ജലവും ഇന്നീ രാത്രിയിൽ ഞങ്ങളുടെ മേൽ തളിക്കണമേ. ഞങ്ങളുടെ ഭവനങ്ങളിൽ തളിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ തളിക്കണമേ. ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ഈ രാത്രിയിൽ അങ്ങയുടെ സന്നദ്ധിയിൽ സമാധാനത്തോടെ ഉറങ്ങാൻ ഞങ്ങളെ ആശീർവദിച്ച് അനുവദിക്കണമേ. കർത്താവെ, ഇന്ന് ഈ രാത്രിയിൽ സകല ദുസ്വപ്നങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. അപ്രതീക്ഷിതമായ എല്ലാ അനർത്ഥങ്ങളിൽ നിന്നും ഈ രാത്രിയിൽ ഞങ്ങളെ സംരക്ഷിക്കണമേ. ഈ രാത്രിയിൽ യാത്ര ചെയ്യുന്ന എല്ലാവരെയും പ്രത്യേകമായി സംരക്ഷിക്കണമേ. ജീവിതം വഴിമുട്ടി നിൽക്കുന്നവർക്ക് ഒരു തുണയായി, മാർഗമായി, വഴിയായി അവിടെ നിന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ വരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥന കേൾക്കുന്ന എല്ലാവരിലേക്കും അങ്ങയുടെ ശക്തി അയച്ച് ഇപ്പോൾ അവരുടെ ഹൃദയത്തെ സൗഖ്യപ്പെടുത്തണമേ. അവരുടെ നിരാശ എടുത്തു മാറ്റി, ദുഃഖം എടുത്തു മാറ്റി, പ്രത്യാശയും പ്രതീക്ഷയും നൽകി അവരുടെ ജീവിതത്തെ സംരക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അവരുടെ എല്ലാ നിയോഗങ്ങളെയും അങ്ങയുടെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അങ്ങ് നിത്യനായ ദൈവമാണ്. അവിടുന്ന് മഹോന്നതനാണ്. അവിടുന്ന് അത്ഭുതത്തിന്റെ ദൈവമാണ്. അവിടുന്ന് ക്ഷമാശീലനാണ്, ദയാലുവാണ്. ഈ രാത്രിയിൽ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച്, ബലഹീനതകൾ ക്ഷമിച്ച് പരിപൂർണമായി ഞങ്ങളെ സൗഖ്യപ്പെടുത്തണമേ. ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് വേർപെട്ടു പോയ എല്ലാവരുടെയും പാപങ്ങൾ ക്ഷമിക്കണമേ. മരണത്തിലൂടെ വേർപെട്ടു പോയ എല്ലാ കുടുംബാംഗങ്ങളുടെയും പാപങ്ങൾ ക്ഷമിച്ച് ദൈവത്തിൻ്റെ നീതിക്കും കാരുണ്യത്തിനും പാത്രരാകാൻ അവർക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മരിച്ചുപോയ എല്ലാ ആത്മാക്കൾക്കു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ സ്നേഹവും ക്ഷമയും കാരുണ്യത്തിനും അവർ അർഹരായി ദൈവരാജ്യത്തിന് അവരെ അവകാശികളാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളുടെയും ജീവിതത്തെ ഞാൻ പ്രത്യേകം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഈ പ്രാർത്ഥനയെ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുന്നവർക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, ഇന്ന് ഈ രാത്രിയിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ദർശിച്ച് മനസ്സിന് സമാധാനവും സന്തോഷവും നൽകി സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഒപ്പം അതിരാവിലെ ഉണർന്ന് ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുത്തുവാൻ, ദൈവത്തിന്റെ അത്ഭുതങ്ങൾക്ക് സാക്ഷ്യം പറയുവാൻ ഞങ്ങൾക്ക് വീണ്ടും കൃപ തരണമേ. ഒരു പുതിയ സ്നേഹത്താൽ, ചൈതന്യത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ എന്നും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുകയും സഹായിക്കുകയും ചെയ്യുന്ന നാഥ, എല്ലാ രോഗികളെയും സൗഖ്യപ്പെടുത്തുന്ന കർത്താവെ, മുറിവേറ്റ ഹൃദയങ്ങളെ സുഖപ്പെടുത്തുന്ന ഈശോയെ, അങ്ങേക്ക് ഈ രാത്രിയിൽ സർവമഹത്വവും സ്തുതിയും ആരാധനയും ഞങ്ങൾ അർപ്പിക്കുന്നു. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, സകല വിശുദ്ധരെ, ദൈവത്തിന്റെ മാലാഖമാരെ, ഈ രാത്രിയിൽ സന്തോഷമായി ദൈവസന്നിധിയിലിരുന്ന് പ്രാർത്ഥനയോടെ ഉറങ്ങാൻ കിടക്കാൻ ഞങ്ങളെ ആശീർവദിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രിയിൽ നിങ്ങളുടെ ഹൃദയാഭിലാഷങ്ങൾ സാധിച്ചു തന്ന് സകല അപകടങ്ങളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നൽകി, പരിപൂർണമായ സൗഖ്യം നൽകി, വിടുതൽ നൽകി, ആശ്വാസം നൽകി, സുഖനിദ്ര നൽകി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും പൂർവികരോടും മക്കളോടും തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.